അംശാദായം വർദ്ധിപ്പിക്കുകയും ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കാതിരിക്കുകയും ചെയ്യുന്നതിനെതിരെ ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ക്ഷേമനിധി ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി ബിനോയ് കല്ലാട്ടുകുഴി ഉദ്ഘാടനം ചെയ്തു.
അംശാദായം വർദ്ധിപ്പിക്കുകയും എന്നാൽ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കാതിരിക്കുകയും ചെയ്യുന്നതിനെതിരെ ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ക്ഷേമനിധി ഓഫീസിലേക്ക് മാർച്ചും തുടർന്ന് ധർണയും നടത്തി.
ക്ഷേമനിധിയിൽ അംഗത്വമുള്ളവർക്ക് മാത്രം നൽകുക, പെൻഷൻ തുക 5000 രൂപയായി വർദ്ധിപ്പിക്കുക, ചികിത്സാ സഹായം 50,000 രൂപയായി വർദ്ധിപ്പിക്കുക, അംഗങ്ങളുടെ മക്കൾക്കുള്ള വിദ്യാഭ്യാസ അവാർഡ് തുക വർദ്ധിപ്പിക്കുക, വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് കാലോചിതമായി പുനഃക്രമീകരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന സംസ്ഥാന
ജയ് ജയ് AKPA, മുൻ സംസ്ഥാന ജയ് ജയ് ധർണാ സമരം.
സന്തോഷ്
AKPA സിന്ദാബാദ്, AKPA സിന്ദാബാദ്, AKPA സിന്ദാബാദ്, AKPA സിന്ദാബാദ്, AKPA സിന്ദാബാദ്.
സംസ്ഥാന ജനറൽ സെക്രട്ടറി ബിനോയ് കല്ലാട്ടുകുഴി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ എന്ന് പറയുന്നത് ഒരു സമര സംഘടനയല്ല, മറിച്ച് സ്വന്തമായി അധ്വാനിച്ച് സ്വന്തമായി തൊഴിൽ ചെയ്ത് സംവിധാനങ്ങൾ. നമ്മൾ ഈ സമരവുമായി മുന്നോട്ട് പോകുന്നത് നമ്മുടെ 17,254 തൊഴിലാളി ക്ഷേമനിധിയിൽ അംഗമായിട്ടുള്ള കേരളത്തിലെ മുഴുവൻ ആളുകളുണ്ട്. നമ്മൾ മാത്രമാണ് ഒരു സംഘടനാ ശക്തിയുള്ള, ഒരു സംഘടനാ ശേഷിയുള്ള ഒരു സംഘടന ഉള്ള നേതൃത്വം സർക്കാരിന്റെ മാറി മാറി വന്ന ഇടത് വലത് സർക്കാർ ആനന്ദൻ അന്ന് നമുക്കറിയാം.
അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് എസ് മോഹനൻപിള്ള അധ്യക്ഷനായി.
ഈ ക്ഷേമനിധി ഓഫീസ് ഉപരോധിക്കുന്നത് കൊണ്ട് മാത്രം നമ്മുടെ പ്രശ്നത്തിന് പരിഹാരമാകുന്നില്ല. കഴിഞ്ഞ വർഷമാണെങ്കിലും വാർഡ് കൗൺസിലർമാർക്ക് നമ്മൾ നിവേദനം നൽകിയിട്ടുള്ളതാണ്. നമ്മൾ കൊടുത്തിട്ടുള്ള ഒരു നിവേദനത്തിന് മെമ്പറെ തൊട്ട് അങ്ങ് മിനിസ്റ്റർ വരെ പേഴ്സണാലിറ്റി വരുത്തി നല്ല നിലയിൽ പോസ്റ്റ് അടുപ്പിച്ചു കൊടുക്കാൻ കഴിയുന്ന നമുക്കൊരാവശ്യം വന്നപ്പോൾ നമ്മുടെ പേരിൽ മുഖം തിരിഞ്ഞു നിൽക്കുന്ന ഏതൊരു വ്യക്തിയാണെങ്കിലും അവരെ ഇനി ആ രീതിയിൽ കണ്ടാൽ മതി. അതുകൊണ്ട് നമ്മുടെ തൊഴിൽ സംരക്ഷിക്കേണ്ട കടമ നമുക്ക് ഓരോരുത്തരും നിഷിദ്ധമാണ്. അതിന് നമ്മൾ തെരുവിൽ ഇറങ്ങേണ്ടതായിട്ടിരിക്കുകയാണ്.
OR Sudarshan, B Raveendran എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. കാർത്തികപ്പള്ളി മേഖലയിൽ നിന്നും മേഖലാ president J Gopinatha Panicker, secretary Sabu Veni, treasurer Soman Aniso തുടങ്ങി 30-ഓളം അംഗങ്ങൾ പങ്കെടുത്തു. CD net news, Kayamkulam.